എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും ആരുടെ മുന്നിലും സംസാരിച്ച് വിജയിക്കണമെങ്കിലും അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളും വേണ്ട നേരത്ത് പറയാനുള്ള കഴിവുകേടുകൾ മാറാനും ബുദ്ധി, വിവേകം, വാക്ചാതുര്യം മുതലായുള്ള എല്ലാ കഴിവുകളും നമ്മളിലേക്ക് ഉണ്ടാവാനുള്ള അമൂല്യമായിട്ടുള്ള ഒരു വാഗ്ദേവതാ സരസ്വതിയുടെ അമൂല്യമായിട്ടുള്ള ഒരു മന്ത്രപ്രയോഗ വിധിയാണ് ഈ പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ. പല സാഹചര്യത്തിലും നമ്മൾക്ക് വേണ്ട വിധാനം സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. വേണ്ട കാര്യം വേണ്ട നേരത്ത് അതാത് സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് ഉറക്കം വന്നിട്ട് ഞാൻ പിറ്റേ ദിവസം അത് പറയായിരുന്നു ട്ടാ, ഇത് പറയായിരുന്നു ട്ടാ, ഇങ്ങനെ ചെയ്യായിരുന്നു ട്ടാ, അതാക്കായിരുന്നു ട്ടാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ടാട്ടവും കഴിഞ്ഞിട്ട് കാര്യമില്ല. എന്താണോ നമ്മൾ ആവശ്യ നേരത്ത് വേണ്ടത് ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള കഴിവുകൊണ്ട് നഷ്ടപ്പെടും. അത് പല സാഹചര്യത്തിലും ആളുകൾക്ക് വരും. കാരണം നമ്മൾ വാക്ബന്ധനം വന്നാലുണ്ടാവും, ദൃഷ്ടി, അങ്ങനെ ഓരോ ശത്രുക്കളുടെ പ്രവർത്തനം കൊണ്ട് തന്നെ നമ്മളെ ദുർബലനാക്കുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വേണ്ടതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളെന്തായി, എല്ലായിടത്തും പിന്നാക്കം പോകും. പിന്നാക്കം പോയിച്ചാൽ ഒരു കച്ചവടം നടക്കുന്ന സമയത്തോ തർക്കം നടക്കുന്ന നേരത്തോ ഒരു കൂട്ടി വെച്ച് ചോദിക്കുന്ന സമയത്തോ ഒരു കേസും കൂട്ടത്തിന്റെ നേരത്തോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ഇടപെട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും സമയത്തൊക്കെ വേണ്ടത് വേണ്ടതുപോലെ പറയാൻ പറ്റാതിരുന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി പിന്നെ ദുർബലനായി. പിന്നെ വീട്ടിൽ പോയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ എല്ലാ നഷ്ടങ്ങൾക്കും അതൊരു കാരണമാവും. ചില സംഭവം നമ്മൾ അതാത് സമയത്ത് പറ്റില്ല കേട്ടോ എന്നിട്ട് പറയേണ്ട കാര്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് പറയാതിരിക്കുമ്പോൾ ഞാൻ നോക്കട്ടെ, ഞാൻ ചെയ്യട്ടെ, ആലോചിക്കട്ടെ, ഇങ്ങനെയൊക്കട്ടെ അങ്ങനെയൊക്കട്ടെ ഒന്നും പറയൂല. അല്ലെങ്കിൽ ഒക്കെ നെസ്സാണ്ട് മോളൂ, ആ ചെയ്തോ, ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല, അതാക്കട്ടെ, ആ കുഴപ്പമില്ല ചെയ്തോ, ഇതാക്കട്ടെ, ആ കുഴപ്പമില്ല ചെയ്തോ, ഇങ്ങനെ ഈ ലാസ്റ്റ് എന്തായി, നമ്മൾ ലാസ്റ്റ് വെണ്ണൂറാവും. ഈ ഒരു കാര്യം മാറിയാൽ മാത്രം മതി ഒരു വ്യക്തിക്ക് അയാൾ എല്ലാ തരത്തിലും വിജയിക്കാൻ. കാരണം നമ്മൾ തന്നെ ചെയ്യുന്ന മണ്ടത്തരങ്ങളോ വാക്കുകളുടെ പിഴവ് കൊണ്ടോ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുന്നേക്കാം. ഇപ്പോൾ ഒരു പണി അന്വേഷിച്ച് പോയ ഒരാൾ, ഒരു തൊഴിൽ അന്വേഷിച്ച് പോയ ഒരാൾ, അയാളുടെ വാക്കുകൾക്ക് വേണ്ടതായിട്ടുള്ള ആകർഷണം അതുപോലെ തന്നെ അക്ഷരവടിവും ഇല്ലെങ്കിൽ ആ വ്യക്തി ഒരു തരത്തിലും നമുക്ക് വിജയിക്കില്ല. ഒരാൾ ഒരു ഓഫീസിൽ ജോലിക്ക് ഇന്റർവ്യൂവിന് പോയി, നമ്മൾ വീട്ടിൽ ഭയങ്കരമായിട്ട് പാട്ടൊക്കെ പാടുന്ന ആളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു ഓഫീസിൽ ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ചോദിക്കുന്ന കാര്യങ്ങൾ മണി മണി പോലെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ അവന്റെ അത് പൊട്ടിപ്പോവും. അതുപോലെ തന്നെ നമുക്ക് എന്ത് കാര്യങ്ങളും പറയേണ്ടടുത്ത് ആ രീതിയിൽ പറഞ്ഞില്ലെങ്കിലൊക്കെ പ്രശ്നം പറ്റും. അന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ ആർക്കാർക്കും നമ്മളെ കണ്ടും കൂടാ. കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ് നമുക്ക് വാക്ബന്ധനം എന്ന് പറയുന്നത്. നാവിൽ ഗുളിക നിൽക്കുന്നൊക്കെ ആൾക്കാർ പറയും. കാരണം എന്താണ്, നമ്മളെവിടെ ചെന്നാലും എന്ത് നല്ല കാര്യം പറഞ്ഞാലും ആർക്കും കണ്ടുകൂടാ, ആർക്കും ഇഷ്ടപ്പെടില്ല, എല്ലാവരും നമ്മൾ ഒഴിവാക്കുന്ന തരത്തിൽ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഓരോന്ന് ചെയ്തും വെക്കുന്നതും ഇതൊക്കെ ഒക്കെ മണ്ടത്തരം കൊണ്ട് നമ്മൾ ആകെ കൊണ്ടിൽ വീഴുകയും ചെയ്യും. ഇപ്പൊ ഒരു കരാറ് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റുമോ? അപ്പൊ പറയും അയക്കാൻ പറ്റില്ല. എന്നാ ചേട്ടാ അതെനിക്ക് ഇങ്ങനെ ആയാലും ആവുള്ളൂ, അങ്ങനെ ആയാലും ആവുള്ളൂ, അത് ഇത്ര രൂപയ്ക്ക് ആയാലാണ് ആവുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് അത് നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ളൊരു സംഭവമുണ്ട്. അങ്ങനെ പറയുമ്പോൾ എന്താണ്, അയാൾക്കത് നമ്മളെ ക്യാച്ച് ചെയ്താന്ന് മുന്നോട്ട് കൊടുക്കാട്ടെന്ന് ചെയ്യിപ്പിക്കട്ടെന്ന് തോന്നണം. ഈ തോന്നണതൊക്കെ നമ്മളെ വാക്കുകളാണ്. ഈ വാക്കുകളാണ് എന്താണ്, നമ്മുടെ സംസാരമാണ് എന്ത് എല്ലാവരെയും നന്നാക്കുന്നതും നല്ലതിലേക്ക് എത്തിക്കുന്നതും. അല്ലെങ്കിൽ ചെറിയ ചെറിയ മോശമായ വാക്കുകൊണ്ട് ആ തരത്തിൽ ആപത്തും നമ്മളിലേക്ക് വന്നു ചേരാനൊക്കെ ഉള്ള കുറെ കുറേ പ്രശ്നങ്ങൾ ഈ വാക്കുകൊണ്ടുണ്ട്. ഒരേ വാക്ക് ഉച്ചരിക്കുന്നത് തന്നെ പലതരത്തിലായി കഴിഞ്ഞാലും നമുക്ക് പ്രശ്നമാണ്. അതൊക്കെ മാറി നല്ല തരത്തിലുള്ള കാര്യപ്രാപ്തിയോട് കൂടിയിട്ട് നല്ല ഒരു വശ്യത്തോട് കൂടിയിട്ട് എന്തിൻ്റെ മുന്നിൽ വിജയിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് കേസാണോ തർക്കാണോ എന്ത് പ്രശ്നമാണോ ഒരാളായിട്ടുള്ളത് വെച്ചെങ്കിൽ അവിടേക്ക് അതാത് സമയത്ത് വേണ്ട വേണ്ട മറുപടി കൊടുക്കാനുള്ള കഴിവുകൾ നമ്മളിലേക്ക് ഉണ്ടായി വരേണ്ട അമൂല്യമായിട്ടുള്ള വാഗ്ദേവതാ സരസ്വതി മന്ത്രത്തിന്റെ ഒരു മന്ത്രം ഇതാണ് പ്രയോഗമാണ് പറയുന്നത്. ശബ്ദം, അതുപോലെ തന്നെ ഉച്ചാരണം, പാട്ട് പാടുന്നവർക്ക് വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാനുള്ള കഴിവുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണിത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ടിരിക്കുക. ആ ഇരുന്നതിന് ശേഷം നമ്മൾ ഭസ്മക്കുറിയൊക്കെ തൊട്ട് നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചതിന് ശേഷമാണ് ഇത് ചെല്ലുക. നിലവിളക്ക് കത്തിച്ച് വെക്കാൻ പറ്റാത്ത മറ്റ് സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ നമ്മൾ പറയുന്ന വീഡിയോകളിലൊന്നും നിങ്ങൾക്ക് നിലവിളക്ക് കത്തിച്ചോളണമെന്നില്ല. കാരണം സാഹചര്യം കൂടി അല്ലെങ്കിൽ അവസരം കൂടി ഇത് നമ്മുടെ കാര്യങ്ങളിൽ വേണം. യഥാർത്ഥ ചിട്ടയാണ് പറയുന്നത്. പക്ഷെ അതിൽ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് നിലവിളക്ക് കത്തിക്കാനോ ചെയ്യാനോ പറ്റാത്തവരുണ്ടെങ്കിൽ നമ്മളൊരു മനസ്സിലെ ഭാവനയോട് കൂടിയിട്ട് ഇരുന്നാൽ മതി. അപ്പൊ അങ്ങനെ കുറിയൊക്കെ തൊട്ടിരിക്കുക. ഇരുന്നതിന് ശേഷം നമ്മൾ ഭസ്മക്കുറിയൊക്കെ തൊട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നല്ലതുപോലെ എന്താണ് നമ്മുടെ മനക്കരുത്തുണ്ടാവാൻ വേണ്ടി ചിന്തിക്കുക. മനക്കരുത്ത് എന്ന് പറയുന്നത് ആരുടെ മുന്നിലും എനിക്ക് വേണ്ട വിധത്തിൽ സംസാരിക്കാനുള്ള കഴിവും ചങ്കൂറ്റവും ഒക്കെ ഉണ്ടാവണം ഭഗവാനെ ദേവി എന്ന് പ്രാർത്ഥിച്ചിരിക്കുക. ആ പ്രാർത്ഥിച്ചിങ്ങനെ ഇരുന്നതിന് ശേഷം എന്താണ് വേണ്ടത്? ഛന്ദസ് നമ്മൾ പറയും. ആ ഛന്ദസ് എന്ന് പറയുന്നത് ഈ മന്ത്രം കണ്ടുപിടിച്ച ഋഷീശ്വരനാണ്. ആ ഋഷീശ്വരനെ ഒന്ന് സ്മരിക്കുന്ന മന്ത്രമാണ് ഇപ്പൊ ചെല്ലുന്നത്. കണ്വ ഋഷി വിരാട് ഛന്ദ വാഗ് ദേവതാ ദേവത എന്നാണ് ഇതിന്റെ കൃഷി ഛന്ദസ് എന്നാണ് പറയുക. ഇത് ഒരു വട്ടം ചെല്ലുക. ചൊല്ലിയതിന് ശേഷം നമ്മൾ എന്താണ് ഓം ഓം ഐം നമോ ഭഗവതി വധ വധ വാഗ്ദേവി സ്വാഹ. ഈ മന്ത്രം നമ്മൾ എന്താണ് ഒരു 108 തവണ ജപിക്കുക. എന്താണ് നമുക്ക് ആ മനക്കരുത്തും വാക്ചാതുര്യം ഒക്കെ ഉണ്ടാവാനുള്ള കഴിവുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തായി, ഈ ഒരു നമ്മുടെ തൊണ്ട തന്നെ ഒരു വൈബ്രേറ്റ് ചെയ്യും. അതിന് നമ്മളെ മസ്തിഷ്കത്തിൽ ഉള്ള സംഭവ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കണ്ട് വർക്ക് കണ്ട് തെളിഞ്ഞു വരും. തെളിഞ്ഞു വന്ന എന്തായി, ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ടപ്പിച്ചിട്ട് പറയണതും അത് നല്ല വാക്കാവാനും നല്ല രീതിയിലാവാനും ആകർഷണമുള്ള വാക്കാവാനും അത് സ്നേഹത്തിന്റെ വാക്കാവാനും സംസ്കാരത്തിന്റെ വാക്കായിട്ടും എല്ലാവരെയും നമ്മളിലേക്ക് അടുക്കുന്ന വാക് സാമർഥ്യമുള്ള ഒരാളായി മാറുമെന്നുള്ളതാണ്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് 108 തവണ വിഷ്ണുവിനെയും ശിവനെയും ജപിക്കുക. ആ ജപിച്ച് മന്ത്രം ജപിക്കുക. അതിനുശേഷം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ നമുക്കൊരു തൻ്റെ ഇടം പ്രാപ്തിയൊക്കെ ഉണ്ടായതിനു ശേഷം തൊട്ടടുത്തുള്ള സരസ്വതി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ, ഇല്ലെങ്കിൽ പാർവതി, ശിവനും പാർവതിയുള്ളിടത്തോ പാർവതി ക്ഷേത്രത്തിൽ പോയി ദേവിക്കൊരു പായസം കഴിപ്പിക്കുക, ഭഗവതി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ കഴിവ് നമ്മളിൽ നിലനിൽക്കാൻ. ഇത് ജപിച്ചു കഴിഞ്ഞാൽ കഴിവുണ്ടാവും എന്നുള്ളത് സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഈ കഴിവ് നമ്മളിൽ നിലനിൽക്കണമെങ്കിൽ ആ ഒരു ദേവിയുടെ അനുഗ്രഹം അവിടെ ഉണ്ടാവണമെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞ ഒരു കാര്യമാണ് നമ്മൾ നിവേദ്യ പ്രീതി വരുത്തിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായി, എവിടെ ചെന്നാലും ആരുടെ മുന്നിലും എന്തിനും നമുക്ക് കയറി ചെന്ന് കാര്യങ്ങൾ സംസാരിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള പ്രാപ്തി ഉണ്ടാവും. ഇത് കുട്ടികൾക്കൊക്കെ വളരെ നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ കുട്ടികളൊക്കെ വിക്കലും അതും ഇതൊക്കെ ആയിട്ട് നടക്കുന്നവർ, പിന്നെ ഇതിന് പ്രായമല്ല. കാരണം മറ്റു ശത്രുദോഷങ്ങളെ കൊണ്ട് നമുക്ക് ഒരുപാട് ബന്ധനങ്ങളും തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മളെല്ലാ തരത്തിലും നശിച്ച് നാരണക്കല്ലും ലോക്കായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തികൾക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് എഫക്റ്റീവായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കളെ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.